സൗത്ത് പിടവൂർ മസ്ജിദുന്നൂർ സ്വലാത്ത് മസ്ജിദിന്റെ ഒൻപതാമത് വാർഷികാഘോഷം നടന്നു. കെ എം സിദ്ദിഖ് റഹ്മാനി ഉദ്ഘാടനം ചെയ്തു. സൗത്ത് പിടവൂർ മസ്ജിദുന്നൂർ സ്വലാത്ത് മജ്ലിസിന്റെ ഒൻപതാമത് വാർഷികാഘോഷം സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, മതപ്രഭാഷണം, സ്വലാത്ത് ദുവാ മജ്ലിസ്, അന്നദാനം തുടങ്ങിയ വിവിധ പരിപാടികളോടെയാണ് ആഘോഷിച്ചത്. എം എം ബാവ മൗലവി അങ്കമാലി മതപ്രഭാഷണം നടത്തി.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭൂമിയിൽ ജനിച്ച് ഭൂമിയിൽ തന്നെ ഒടുങ്ങുന്നു എന്നല്ല നാം വിശ്വസിക്കുന്നത്. അവനും പക്ഷികളെക്കാൾ വലിയ പറക്കാൻ പര്യാപ്തനാക്കപ്പെടേണ്ടവനാണ് മനുഷ്യൻ. ഈ മനുഷ്യനെ എങ്ങനെയാണ് പറത്താൻ കഴിയുക? അവൻ എങ്ങനെയാണ് പറക്കാൻ കഴിയുക? അവന് ചിറകുകൾ വേണ്ടേ? വേണം. അവന് പറക്കാനുള്ള ചിറകുകൾ എന്താണ്? ഇതാണ് നാം ഇന്ന് സംസാരിക്കാൻ, ചെറിയ നിലക്ക് സംസാരിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
മസ്ജിദുന്നൂർ പ്രസിഡന്റ് അൻസാരി സി എം അധ്യക്ഷത വഹിച്ചു. സി എ മുഹമ്മദ് അലി ബാഖവി ആമുഖ പ്രഭാഷണം നടത്തി. കെ എം സിദ്ദിഖ് റഹ്മാനി ഉദ്ഘാടനം ചെയ്തു. അനസ് കുന്നശ്ശേരി, അൻസാർ ഊരാക്കുടി തുടങ്ങിയവർ സംസാരിച്ചു. വാർഷിക സ്വലാത്ത് മജ്ലിസിന് സയ്യിദ് അബ്ദുസമദ് അൽ മുഖൈബലി തങ്ങൾ നേതൃത്വം നൽകി. മസ്ജിദുന്നൂർ ഇമാം കെ എം നജിബുദ്ദീൻ വഹബി അധ്യക്ഷത വഹിച്ചു. കെ എം സിദ്ദിഖ് ബാഖവി മണിക്കിണർ ഉദ്ഘാടനം ചെയ്തു. കെ ഇ ജാബർ ബാഖവി മുഖ്യപ്രഭാഷണം നടത്തി. അൻസാർ സുഹരി, നജീം ബാഖവി, പ്രൊഫസർ മാഹിൻ കെ അലിയാർ, യൂനിസ് കുന്നശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു. News desk, K C V news.